നമസ്കാരം, ഞാൻ അപർണ ഷിബിൻ. BUILDING DESIGNERS നിർമ്മിച്ച ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ നിരവധി വീടുകളുടെ വീഡിയോകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വീട് ഒരു സ്വപ്നമായി മാത്രം കൊണ്ടു നടന്നിരുന്ന പലരും ഈ വീഡിയോകൾ കണ്ടതിലൂടെ ബിൽഡിംഗ് ഡിസൈനേഴ്സിനെ സമീപിക്കുകയും അവരുടെ സ്വപ്നഭവനം അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത അനവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പലപ്പോഴും അതവർ വിളിച്ചു പറയുമ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ മെസ്സേജ് ചെയ്യുമ്പോഴും വ്യക്തിപരമായ ഒരു ആങ്കർ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അത്തരത്തിൽ വീട് നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും വീട് നിർമ്മാണം പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും പകർത്തുവാൻ പറ്റിയ ഒന്നും രണ്ടും കാര്യമല്ല ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട്ടിലുള്ളത്. കാരണം നിർമ്മാണ രീതി കൊണ്ടും ഇന്റീരിയർ വൈഭവം കൊണ്ടും ഏറെ വ്യത്യസ്തമായൊരു നാലുകെട്ട് വീടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയകാല തറവാട് വീടുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള അതിവിശാലമായ വരാന്തയോട് കൂടിയിട്ടുള്ള ഈ വീടിന്റെ മുൻവശത്തുള്ള കാഴ്ച ഇക്കാണുന്നതാണ്. ഈ കാറ്റും മലയും കാണുമ്പോൾ ഞാൻ ഏത് ജില്ലയിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്താണ്. ഇവിടെ ശ്രീ രവികുമാർ ശ്രീമതി സരിത ദമ്പതികളുടെ സ്വപ്നഭവനമായ കനവ് വീടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഒരു ട്രഡീഷണൽ വീടിന് വേണ്ട എല്ലാ ചേരുവകളും ചേർത്താണ് എഞ്ചിനീയർ ശ്രീ KV Muraleedharan ഈ വീടിന്റെ എക്സ്റ്റീരിയർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീടിന്റെ റൂഫിംഗ് കോൺക്രീറ്റ് ഫ്ലാറ്റ് റൂഫിംഗ് ആണ് എന്നുള്ളതാണ്. അതിനു മുകളിലായി GI truss work ചെയ്ത് കോൺക്രീറ്റ് ഓടുകൾ വിരിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ട്രഡീഷണൽ രൂപഭംഗിയോട് ഏറെ സാമ്യത പുലർത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിന്റെ കാർ പോർച്ചും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റോഡിൽ നിന്നും 30 മീറ്ററോളം ഉള്ളിലേക്ക് ബാംഗ്ലൂർ ടൈൽസും ഇരുവശങ്ങളിലായുള്ള ലാൻഡ്സ്കേപ്പിംഗും കടന്ന് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് എത്തുമ്പോൾ ഇരുവശങ്ങളിലുള്ള സോപാനത്തോടു കൂടിയ നീളൻ സ്റ്റെപ്സും റൗണ്ട് പില്ലേഴ്സും നമ്മുടെ കണ്ണിലുടക്കും. കോൺക്രീറ്റ് പില്ലറുകൾക്ക് സിമന്റ് പ്ലാസ്റ്ററിംഗ് ചെയ്ത് വുഡൻ ഫിനിഷിങ്ങോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ പില്ലേഴ്സിന് ഒറ്റ നോട്ടത്തിൽ തേക്കിന്റെ ഡിസൈൻ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ടി ഷേപ്പിൽ വരുന്ന ഈ ഒരു നീളൻ വരാന്തയുടെ ബോർഡർ ബ്ലാക്ക് കളർ ഗ്രിപ്പോട് കൂടിയ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇന്നർ പോർഷൻസിൽ 5-2 സൈസിൽ വരുന്ന ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള ഗ്രേ കളർ ടൈൽസും വിരിച്ചിരിക്കുന്നു. നമ്മൾ ഔട്ടർ പോർഷൻസിൽ ഇത്തരത്തിലുള്ള ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ഗ്രാനൈറ്റോ ടൈൽസോ വിരിക്കുന്നതിലൂടെ ഒരു പരിധിവരെ സ്ലിപ്പ് ആവുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. പൂർണ്ണമായും ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന്റെ സിറ്റ് ഔട്ടിലെ ചുവരുകൾക്ക് ലാറ്ററൈറ്റ് ക്ലാഡിംഗ് സ്റ്റോൺ ആണ് പതിപ്പിച്ചിരിക്കുന്നത്. റൂഫിന്റെ സ്ട്രക്ചറും സീലിംഗും പില്ലറുകളും ക്ലാഡിംഗ് സ്റ്റോണും എല്ലാമാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയറിന് ശരിക്കും ഒരു ട്രഡീഷണൽ രൂപഭംഗി നൽകുന്നത്. ഇനി ഇന്റീരിയറിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഈ വീടിന്റെ പ്രധാന ആകർഷണമായിട്ടുള്ള നടുമുറ്റം വാതിൽ തുറന്നാൽ നേരെ കാണുന്ന വിധത്തിലാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഫോമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും കൂടാതെ 3 ബെഡ്റൂമുകൾ കൂടി വരുന്ന രീതിയിലാണ് ഈ വീടിന്റെ പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ലിവിംഗ് സ്പേസിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 17-12 സൈസ് വരുന്ന വളരെ വലിയൊരു ലിവിംഗ് ഏരിയ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. നമുക്ക് കാണാൻ കഴിയും ലൈറ്റ് ബ്രൗൺ ബേജ് കളർ വരുന്ന കർട്ടൈൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് വളരെ മാച്ച് ചെയ്യുന്ന രീതിയിൽ അതേ കളേഴ്സ് വരുന്ന സോഫ കൂടി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഫോർമൽ ലിവിംഗ് സ്പേസിൽ നിന്നും വീടിന്റെ മറ്റെല്ലാ ഭാഗങ്ങളെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടീഷൻ വാളായിട്ട് ഇത് ആക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. സാധാരണ നമ്മൾ കാണുന്ന പാർട്ടീഷൻ വാളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബോക്സ് ടൈപ്പ് ഒന്നും അല്ലാത്ത രീതിയിൽ വളരെ വലിയൊരു ആർച്ച് ഷേപ്പിലുള്ള എന്നാൽ ക്ലോസ്ഡ് അല്ലാത്ത രീതിയിലുള്ള ഒരു പാർട്ടീഷൻ വാളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും മരം കൊണ്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ആർച്ച് ഷേപ്പ് മൾട്ടി വുഡിൽ വെനീർ ഒട്ടിച്ച് തേക്കിന്റെ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ വീടിന്റെ മൊത്തത്തിലുള്ള ഇന്റീരിയർ ഒരു വുഡൻ ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഇത്തരത്തിൽ ചെയ്തത് വളരെയധികം നമ്മുടെ ഇന്റീരിയറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന പലരും വീട് നിർമ്മാണത്തിലിരിക്കുന്നവരോ വീട് നിർമ്മാണം പ്ലാൻ ചെയ്യുന്നവരോ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, ഇൻഫോർമേറ്റീവ് ആവുന്ന, നിങ്ങളുടെ ഡിസൈൻസിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന ധാരാളം ഘടകങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നമുക്കിനി ഫാമിലി ലിവിംഗ് സ്പേസിലേക്ക് കടന്നു നോക്കാം. 5 പേർക്ക് ഇരിക്കാവുന്ന സോഫയും TV യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫാമിലി ലിവിംഗ് സ്പേസിലാണ്. ഇവിടെ തന്നെയാണ് പ്രെയർ ഏരിയയും ഒരുക്കിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ PVC sheet ഒട്ടിച്ചിട്ടുള്ള മനോഹരമായ റെക്ടാങ്കുലർ ബോക്സിലാണ് നമ്മുടെ TV യൂണിറ്റും പ്രെയർ ഏരിയയും ഒരുക്കിയിരിക്കുന്നത്.
ഈ ഒരു നടുമുറ്റത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് formal living area, dining area, family living area, മറ്റു ബെഡ്റൂംസ് എന്നിവയെല്ലാം ചെയ്തിരിക്കുന്നത്. വീടിന്റെ അകത്തേക്കുള്ള എയർ സർക്കുലേഷൻ ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഇത് വളരെയധികം സഹായിച്ചിട്ടുമുണ്ട്. 13-15 സൈസ് വരുന്ന അത്യാവശ്യം വിസ്താരമുള്ള ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. നമുക്ക് കാണാം ബെഡിന്റെ ഇരുവശങ്ങളിലായിട്ട് സിംഗിൾ പാളിയുടെ വിൻഡോസ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വശത്തായിട്ട് ഒരു ബേ വിൻഡോ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡൻ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള വെനീറാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിന്റെ ഇന്റീരിയറിനോട് വളരെയധികം മാച്ച് ആവുന്നതിന് ഇത് സഹായിച്ചിട്ടുണ്ട്. 8-5 സൈസിൽ വരുന്ന ഈ ഒരു ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്ന് എൻ്റർ ചെയ്യുന്ന വിധത്തിലാണ് മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീടിന്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീടിന്റെ അകത്തേക്കുള്ള എയർ സർക്കുലേഷനും ലൈറ്റിങ്ങും കൃത്യമായി പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു നടുമുറ്റം തന്നെയാണ്. പൂർണ്ണമായും കോൺക്രീറ്റ് ഫ്ലാറ്റ് റൂഫിൽ നിർമ്മിച്ചൊരു വീടാണിത്. നടുമുറ്റത്തിന്റെ ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കി വെച്ച് 4 ഭാഗങ്ങളിൽ പില്ലേഴ്സ് കൊടുത്തിട്ട് നമ്മുടെ സ്ട്രക്ചർ സ്റ്റെബിലിറ്റി ഉറപ്പാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റിന് മുകളിലായി ട്രഡീഷണൽ രൂപഭംഗി കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി GI truss വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനു മുകളിൽ ഓട് വിരിച്ചിരിക്കുന്നു. നടുമുറ്റത്തിന്റെ 4 വശത്തു നിന്നും വെള്ളം കൃത്യമായി ഉള്ളിലേക്ക് എത്തുന്ന വിധത്തിലാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിരിക്കുന്നത്. നടുമുറ്റത്തെത്തുന്ന വെള്ളം കൃത്യമായി ഒഴുകിപ്പോകുന്നതിനുള്ള ഡ്രെയിനേജ് സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. നടുമുറ്റമുള്ള വീട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഇത്തരത്തിലുള്ള ഓപ്പണിംഗ് സുരക്ഷിതമാണോ എന്നുള്ളത്. കള്ളന്മാർ ഉള്ളിലേക്ക് കയറുമോ, വല്ല വസ്തുക്കളും ഉള്ളിലേക്ക് വീഴുമോ തുടങ്ങിയ സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരമാണ് എൻ്റെ മുകളിൽ കാണുന്ന ഈ GIയുടെ ഗ്രില്ല്. ഇത്തരത്തിലുള്ള ഗ്രില്ല് നമ്മൾ നൽകുന്നതിലോട് കൂടിയിട്ട് നമുക്ക് സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. GI expose ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും സീലിംഗ് ടൈലുകൾ നൽകിയിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ഒറ്റ നോട്ടത്തിൽ മരമാണെന്ന് തോന്നുന്ന റാഫ്റ്റേഴ്സുകളെല്ലാം തന്നെ GIയിൽ നിർമ്മിച്ച് വുഡൻ ഫിനിഷിംഗ് നൽകിയിരിക്കുന്നവയാണ്. നടുമുറ്റത്തിന്റെ പിറകുവശത്ത് വരുന്ന ഈ ഒരു വാളിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇന്റർലോക്ക് ബ്രിക്സ് അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ടെറാക്കോട്ട പെയിന്റ് ചെയ്ത് ഈ ഒരു ഏരിയ ഒന്നുകൂടി അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് എൻ്റെ ഈ വശങ്ങളിൽ കാണുന്ന ഈ ഒരു ഡിസൈൻ ആണ്. ഈ ഒരു വുഡൻ ഡിസൈൻ പണ്ട് കാലത്തെ വീടുകളിൽ എയർ സർക്കുലേഷന്, വെന്റിലേഷനൊക്കെ വേണ്ടി പ്രൊവൈഡ് ചെയ്തിരുന്നതായിരുന്നു. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ വീടിന്റെ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുമുറ്റത്ത് നിന്നുള്ള ലൈറ്റും വെന്റിലേഷനും കറക്റ്റായിട്ട് സ്റ്റഡി ഏരിയയിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. 12-13 സൈസിൽ വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയുള്ള ഈ വീടിന്റെ രണ്ടാമത്തെ കിടപ്പുമുറിയാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബെഡിന്റെ രണ്ട് വശങ്ങളിലായിട്ട് സിംഗിൾ വിൻഡോയും നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ട വരാന്തയിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ 6 അടി ഉയരം വരുന്ന രീതിയിലുള്ള ഒരു 4 പൊളി വിൻഡോസ് കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമുകളുടെയും വാതിൽ കട്ടളകൾ GI കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഈ കാണുന്ന ഡിസൈനിൽ വരുന്ന വുഡൻ ഡോർസ് ആണ് എല്ലാ ബെഡ്റൂമുകൾക്കും ഉപയോഗിച്ചിട്ടുമുള്ളത്. 12-13 സൈസിൽ വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം ഇവിടുത്തെ കുട്ടികളായ ദേവനന്ദയ്ക്കും ശ്രീനന്ദനും വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മിനിമം സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് കിഡ്സ് ബെഡ്റൂമുകളിൽ ഇത്തരത്തിലുള്ള ബെഡ് നമ്മൾ നൽകാറുള്ളത്. രണ്ട് സൈഡിലായിട്ടുള്ള വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്ന് ഈ വശത്തായിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഒരു ബേ വിൻഡോ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ രണ്ട് വശങ്ങളിലായിട്ട് സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടുള്ള വിൻഡോ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട സിറ്റ് ഔട്ടിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 2900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് അത്യാവശ്യം വിസ്താരമുള്ള ഒരു ഓപ്പൺ കിച്ചൺ ആണ് നൽകിയിരിക്കുന്നത്. കൃത്യമായ കളർ കോമ്പിനേഷനുള്ള സ്റ്റോറേജ് സ്പേസുകളാണ് ഈ ഒരു ഏരിയയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 4 പാളിയുടെ ജനലാണ് നമ്മളിവിടെ കിച്ചണിൽ നൽകിയിരിക്കുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, സാധാരണ നമ്മൾ കാണുന്ന നാനോ വൈറ്റിൽ നിന്നും അതുപോലെ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ കൊറിയർ കൗണ്ടർ ടോപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഓപ്പൺ കിച്ചണിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടിന്റെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുമുറ്റത്തിന്റെ ഒരു വശത്തായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. 6 പേർക്ക് ഇരിക്കാവുന്ന വുഡൻ ചെയേഴ്സും സിന്തറ്റിക് മാർബിളിന്റെ ഒരു ടേബിൾ ടോപ്പുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം ഒരു ചെറിയ ഷോ പീസും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സിറ്റിംഗ് സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡോർ കം വിൻഡോ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് നടുമുറ്റത്തെ കൂടാതെ കാറ്റും വെളിച്ചവും ഉറപ്പുവരുത്തുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. 5 പാളിയിലാണ് ഈ റെഡിമെയ്ഡ് ഡോർ കം വിൻഡോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 4 ഭാഗവും നമുക്ക് തുറക്കാൻ കഴിയുന്നതാണ്. ഈ 2 പോർഷൻസും വിൻഡോ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. വിൻഡോ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്തുള്ള മൊസ്കിറ്റോ കർട്ടൻസ് ആണിത്.
നമസ്കാരം, ഞാൻ KV Muraleedharan, building designers. നമ്മുടെ രവികുമാർ സരിത ദമ്പതികളുടെ ഈ നാലുകെട്ട് വീട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു വീടാണ്. സാധാരണയായി നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകളൊക്കെ തന്നെ ട്രഡീഷണൽ സ്റ്റൈലുള്ള വീടുകളാണ്. ഞങ്ങളുടെ ക്ലയൻസിൽ മിക്കവാറും 60% ആളുകളും ഈ നാലുകെട്ടിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് കേരളീയ ശൈലിയായത് കാരണം നമുക്ക് മിക്ക ആളുകൾക്കും ഇത് തന്നെ വേണമെന്നാണ് ഞങ്ങളെ സമീപിക്കുമ്പോൾ പറയാറുള്ളത്. ഇവരുടെ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശാലമായിരിക്കുന്ന ഒരു വരാന്തയും അതിനോടുകൂടി തന്നെ ഉള്ളിലേക്ക് കടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് വിശാലത തോന്നിക്കുന്ന രീതിയിലുള്ള കോർട്ട്യാർഡും ഗസ്റ്റ് റൂമും എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം ഭംഗിയായി, അതായത് ഒരു പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു നാലുകെട്ട്, ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലാറ്റ് റൂഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായി GIൻ്റെ റൂഫ് കൊടുത്ത് നമ്മൾ ഓട് വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് വളരെയധികം ചൂട് കുറവാണ്. നമ്മളൊരു 30 ഡിഗ്രി 38 ഡിഗ്രി ഒക്കെ ചൂട് വരുന്ന സമയത്ത് നമുക്കൊരു 25-26 ഡിഗ്രി ചൂടിലാണ് ഇപ്പം അകത്തേക്ക് കയറിയാൽ ചൂടേ തോന്നുകയുള്ളൂ. ആ ഒരു സംഭവം ഈ കേരളത്തിലെ എല്ലാ ജനതയും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും പഴയ കാലഘട്ടങ്ങളിലെ വീടുകളിലേക്ക് പോകുമ്പോൾ അതിനുള്ള ഗുണം എന്താണെന്നും കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ഇത്തരം വീടുകളാണ് നമുക്ക് അനുയോജ്യമാണെന്നും വളരെയധികം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതൽ വീടുകളും ഈ നാലുകെട്ടിൽ ബിൽഡിംഗ് ഡിസൈനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ ഈ നാലുകെട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. കൂടുതൽ വരുന്ന വീടുകളും ഇപ്പോൾ ഡിസൈൻ ചെയ്തു പോകുന്നതും അത് തന്നെയാണ്. 3 ബെഡ്റൂമുള്ള ഈ വീടിന് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ നല്ലൊരു കിച്ചണും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള എല്ലാ സെറ്റിങ്സും നമ്മൾ ആ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. നൂതന രീതിയിലുള്ള ഒരു സംഭവം തന്നെ ഈ വീടിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആർക്കും ഇത് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ഞങ്ങൾ വളരെ കണിശമായി നോക്കി ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. സാധാരണഗതിയിൽ ഒരു വീട് കോസ്റ്റ് എഫക്റ്റീവ് ആക്കുന്നത് നമ്മളെ റൂഫ് GI truss ചെയ്ത് ഓട് വിരിച്ചിട്ടാണ്. എന്നാൽ ഈ നാലുകെട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫ്ലാറ്റ് റൂഫ് ചെയ്തതിന് ശേഷം മുകളിൽ റൂഫ് കൊടുത്ത് GIൻ്റെ ട്രസ് കൊടുത്ത് നമ്മൾ ഓട് വിരിച്ചാണ്. ഇതിൻ്റെ സെൻട്രൽ ഭാഗങ്ങളായി ഉയർന്നു നിൽക്കുന്ന റിഡ്ജ് വരുന്ന ഭാഗങ്ങളായി നമുക്ക് നടക്കാനും ബാക്കി ഏരിയ നമുക്ക് സ്റ്റോറേജ് സെല്ലായിട്ടും ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ മൊത്തം ഈ വീടിൻ്റെ ഈ ചൂട് കുറയ്ക്കാൻ ഈ ഒരു റൂഫ് സഹായിക്കുന്നുണ്ട്.
ഈ റൂഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഫ്ലാറ്റ് റൂഫിൻ്റെ ഇടയിലും ഈ ഓടിൻ്റെ ഇടയിലും വരുന്ന എയർ ചൂടായി കഴിഞ്ഞാലും അതിന് ഫ്ലോ കിട്ടാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. അതിനാൽ നമ്മൾ സാധാരണ ഒരു കോൺക്രീറ്റ് ചൂടായി കഴിഞ്ഞാൽ നേരെ ഡയറക്റ്റ് സൺലൈറ്റ് അയക്കുമ്പോൾ ചൂടായി കഴിഞ്ഞാൽ 7 മണിക്കൂർ എടുക്കും അത് തണുക്കാൻ. അതേസമയം നമ്മളെ ഈ ഓട് ഇങ്ങനെ ചെയ്തതിന്, ഈ റൂഫ് ഇങ്ങനെ ചെയ്തത് കാരണം നമുക്ക് അതിനുള്ളിൽ എയർ സർക്കുലേഷനുള്ള സൗകര്യവും അതുപോലെ തന്നെ ചൂടുള്ള എയർ പുറത്തേക്ക് പോകാനും ഫ്രഷ് എയർ ഉള്ളിലേക്ക് കയറാനുമുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഹൈഡ്രോളിക് കംപ്രസ്ഡ് ബ്രിക്സ് അഥവാ ഇൻ്റർലോക്ക് ബ്രിക്സ് ആണ്. അതിൻ്റേതായ തണുപ്പ് വേറെയും കൂടാതെ ഇതിന് മുകളിൽ വരുന്ന ഈ ചൂട് ഡയറക്റ്റ് സൺലൈറ്റ് ഡയറക്റ്റ് നമ്മൾക്ക് റൂഫിലേക്ക് അടിക്കാതെ വരികയും ചെയ്യുമ്പോൾ നമുക്ക് വീടിനകം ശരിക്കും ഒരു AC-യുടെ ഒരു എഫക്റ്റാണ് വരുന്നത്. ഒരു 25-26 ഡിഗ്രി, 38 ഡിഗ്രി പുറത്തുണ്ടെങ്കിലും ഒരു 26 ഡിഗ്രി തണുപ്പാണ് നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുക. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ളൊരു നാലുകെട്ട് നമ്മൾ ട്രസ് വർക്ക് ചെയ്ത് ഓട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 50 ലാക്കാണ്. ഇനി നമ്മളത് ഒരു ഫ്ലാറ്റ് റൂഫ് ചെയ്യുക അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് സ്ലോപ്പ് റൂഫ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 55 ലക്ഷമാണ്. അത് ഇൻറ്റീരിയർ ഉൾപ്പെടാതെയാണ് ഈ പറയുന്നത്. ഇനി നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് ഫ്ലാറ്റ് റൂഫ് ചെയ്ത് നമ്മൾ GIൻ്റെ ട്രസ്സ് കൊടുത്ത് ഓട് വിരിച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻറ്റീരിയർ ഉൾപ്പെടാതെ അതിൻ്റെ കോസ്റ്റ് വരുന്നത് 62 ലാക്കാണ്. 62 ലക്ഷം രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരിക.
എൻ്റെ പേര് രവികുമാർ. ഞാൻ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്നു. ഇതെൻ്റെ ഭാര്യ സരിത, മണ്ണാർക്കാട് MES കല്ലടി കോളേജിൽ ജോലി ചെയ്യുകയാണ്. മൂത്ത മകൾ ദേവനന്ദ, അവൾ 8ാം ക്ലാസ് പഠിക്കുന്നു. ഇത് ഇളയ മകൻ ശ്രീനന്ദ്, അവൻ 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ട്രഡീഷണൽ വീട് നിർമ്മിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വീട് പണിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ നാലുകെട്ട് പോലുള്ള വീടുകൾ കൂടുതൽ നിർമ്മിച്ച് പരിചയമുള്ള ഒരു സ്ഥാപനത്തെ തേടി ഉള്ള യാത്രയാണ് ബിൽഡിംഗ് ഡിസൈനേഴ്സിൽ എത്തിച്ചേർന്നത്. അത് യൂട്യൂബിൽ നിന്നും ആണ് കൂടുതൽ ആയിട്ട് ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഞങ്ങൾ ചേളാരിയിൽ മുരളി സാറുടെ ഓഫീസിൽ ചെന്ന് അദ്ദേഹത്തെ നേരിട്ട് കാണുകയും ഞങ്ങളുടെ സങ്കല്പത്തിലുള്ള ഒരു വീടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിനുശേഷം അവരുടെ തയ്യാറാക്കി തന്ന പ്ലാനും പിന്നെ ഞങ്ങളുടെ സജഷനും ചേർന്ന് ഞങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു പ്ലാനിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയാണ് ഉണ്ടായത്.
എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും കിട്ടിയ ഫീഡ്ബാക്കുകൾ അനുസരിച്ച് ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച കുറേ വീടുകളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും ആദ്യം കണ്ടത് കോഴിക്കോട് ഒരു 6 ലക്ഷം രൂപയ്ക്ക് പണി കഴിപ്പിച്ച, വളരെ സൗകര്യപ്രദമായ രീതിയിൽ പണി കഴിപ്പിച്ച ക്ലിനിക്കോട് കൂടിയ ഒരു വീടിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതുമുതലാണ് മറ്റ് ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ മറ്റ് വീടുകളെ പറ്റി സെർച്ച് ചെയ്യുകയും ഒരുപാട് ട്രഡീഷണൽ വീടുകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് മനസ്സിലാക്കി നമ്മൾ അതിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് നമ്മൾ അതിനുശേഷം BUILDING DESIGNERS തന്ന പ്ലാൻ പ്രകാരം അവരുടെ തന്നെ ലേബേഴ്സ് വന്നിട്ട് നമ്മുടെ പണികൾ ആരംഭിക്കുകയായിരുന്നു ചെയ്തത്. ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ലാൻഡ് ശരിയാക്കി അവിടെ കുറ്റിയടിക്കൽ നടന്നു. അതിനുശേഷം നമ്മുടെ തന്നെ ട്രഡീഷണലായിട്ടുള്ള ഈ വാസ്തുവുമായി ബന്ധപ്പെട്ട ആളുകളെയും ഞങ്ങൾ വിളിച്ചിരുന്നു. ആശാരി കുറ്റിയടിക്കുന്ന സമയത്ത് ഈ ബിൽഡിംഗ് ഡിസൈൻസിൻ്റെ എഞ്ചിനീയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സജഷൻ ആ സമയത്ത് വാസ്തു വിദഗ്ധൻ പറഞ്ഞപ്പോൾ അതും അതേപോലെ അംഗീകരിക്കാൻ ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ എഞ്ചിനീയേഴ്സ് തയ്യാറായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിരുന്നു. അപ്പോൾ പഴയ ആളുകളുടെ ഒരു വിശ്വാസത്തെ ഹനിക്കാതെ തന്നെ നമുക്ക് ഏറെക്കുറെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നമ്മുടെ വീടിൻ്റെ ലേഔട്ട് തയ്യാറാക്കുകയും തുടർന്ന് നമ്മുടെ ലേബേഴ്സ്, അവരുടെ ലേബേഴ്സ് വരുന്നത് വന്ന് താമസിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി ആയതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടന്നിരുന്നു. അവർ അതിരാവിലെ തന്നെ ജോലി തുടങ്ങുകയും വൈകിട്ട് വളരെ വൈകി ഇരുട്ടാവുന്നത് വരെ ജോലി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ വർക്ക് വളരെ വേഗത്തിൽ നടന്നു വന്നിരുന്നു. കൂടാതെ തന്നെ വളരെ നമ്മുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾക്കും അവർ വളരെ തയ്യാറായി നിന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ അനുഗ്രഹമായിരുന്നു. പിന്നെ ലേബേഴ്സിനെ കുറിച്ചാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വീട് പണിയിൽ തരുന്നതും ഈ ലേബേഴ്സ് തന്നെയാണ്. ഒരു ദിവസം വന്ന് ഒരു ദിവസം വരാതിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമയത്തിന് ഇത് പൂർത്തിയാകാതെ വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ എല്ലാം കൃത്യമായിട്ട് തന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്റ്റേജ് പൂർത്തിയാക്കിയിട്ടാണ് അവർ തിരിച്ചു പോവാറ്. അത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. വീട് നിർമ്മിക്കണേണ്ടാവുന്ന അത്രയും വലിയൊരു മാനസിക സംഘർഷം നമുക്ക് അനുഭവിച്ചില്ല. പ്രത്യേകിച്ച് അത് ഈ ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ആ ഒരു പിന്തുണ തന്നെയാണ്, അവരുടെ സൂപ്പർവൈസിങ്ങും അവരുടെ ലേബേഴ്സിൻ്റെ ഒരു ആത്മാർത്ഥതയും കൊണ്ടാണ് നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് അത് വലിയ ടെൻഷൻ ഇല്ലാതെ ഈ വീട് പണി പൂർത്തീകരിക്കാൻ, നമ്മൾ ആഗ്രഹിച്ച പോലെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരുടെയും ഒരു സ്നേഹവും നന്ദിയും ഈ ബിൽഡിംഗ് ഡിസൈനേഴ്സിന് ഈ അവസരത്തിൽ അതിൻ്റെ എല്ലാ ജോലിക്കാരുൾപ്പെടെ അതിലെ എല്ലാ ആളുകൾക്കും, മുരളി സാർ ഉൾപ്പെടെ അതിൻ്റെ എല്ലാ അംഗങ്ങൾക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുക.
ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ സ്നേഹോപഹാരം കനവ് വീട്ടിലെ അംഗങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ മറ്റൊരു വീടുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ this Aparna Shibin signing off.